പണ്ട് മൃഖണ്ഡു എന്ന മഹർഷിയും ഭാര്യയും കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നു. അങ്ങനെ ഒരു മകനു വേണ്ടി മൃഖണ്ഡു ഭഗവാൻ ശിവനെ ധ്യാനിച്ച് കഠിന തപസ് ചെയ്തു. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ സന്തുഷ്ടനായ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. ഒരു മകനെ വേണം പ്രഭു, മൃഖണ്ഡു അപേക്ഷിച്ചു. ഭഗവാൻ ശിവൻ ഒരു ചോദ്യം മുന്നോട്ട് വെച്ചു. ബുദ്ധിമാനും പുണ്യവാനും ഭക്തനുമായ പതിനാറ് വയസ്സു മാത്രം ആയുസുള്ള ഒരു മകനെയാണോ വേണ്ടത്, അതോ മന്ദബുദ്ധിയും ദുഷ്ടനുമായ ദീർഘായുസുമുള്ളൊരു മകനെയാണോ വേണ്ടത്? മൃഗണ്ടു ബുദ്ധിമാനും എന്നാൽ കുറഞ്ഞ ആയുസുള്ളവനുമായ മകനെ തിരഞ്ഞെടുത്തു. ബുദ്ധി ശരിയായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനാവുന്നത് ദീർഘായുസിനേക്കാൾ വലുതാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. താമസിയാതെ അദ്ദേഹത്തിന്റെ ഭാര്യ മാർക്കണ്ഡേയന് ജന്മം നൽകി. മാർക്കണ്ഡേയൻ ചെറുപ്പത്തിൽ തന്നെ അറിവുള്ളവനും ശിവഭക്തനുമായി വളർന്നു. എന്നാൽ അവന്റെ പതിനാറാം വയസ്സടുക്കാറായപ്പോൾ മാതാപിതാക്കൾക്ക് ഉത്കണ്ഠയായി. തങ്ങൾ അത്രയേറെ സ്നേഹിച്ച മകനെ നഷ്ടപ്പെടുമെന്ന് അവർ ഭയന്നു. മാതാപിതാക്കളുടെ ദുഃഖം കണ്ടപ്പോൾ മാർക്കണ്ഡേയൻ കാരണം തിരക്കി. ശിവഭഗവാന്റെ വരത്തെക്കുറിച്ചും തന്റെ ആയുസിനെക്കുറിച്ചും പിതാവ് പറഞ്ഞു. എന്റെ പ്രാർത്ഥനകൾക്ക് ഭഗവാൻ ശിവൻ ഉത്തരം നൽകും. ഞാൻ അദ്ദേഹത്തോട് എന്റെ ആയുസ് നീട്ടിക്കിട്ടാൻ പ്രാർത്ഥിക്കും. മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടെ അവൻ തപസ്സിനായി യാത്ര തുടങ്ങി. കാടിനുള്ളിൽ നദീതീരത്ത് മാർക്കണ്ഡേയൻ മണലുകൊണ്ടൊരു ശിവലിംഗം നിർമ്മിച്ച് കഠിനമായ ധ്യാനത്തിൽ മുഴുകി. ഇതിനിടയിൽ യമലോകത്ത് യമൻ തന്റെ ദൂതന്മാരോട് മാർക്കണ്ഡേയന്റെ ആത്മാവിനെ കൊണ്ടുവരാൻ ഉത്തരവിട്ടു. അവർ സ്ഥലത്തെത്തിയപ്പോൾ മാർക്കണ്ഡേയൻ ധ്യാനിക്കുന്നതും അവനിൽ നിന്ന് തീവ്രമായ പ്രകാശം പുറപ്പെടുന്നതും കണ്ടു. ആ പ്രകാശം കാരണം അവർക്ക് അവനെ സമീപിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പരാജയപ്പെട്ട ദൂതന്മാർ യമന്റെ അടുത്തേക്ക് മടങ്ങി. കോപിഷ്ഠനായ യമൻ സ്വയം മാർക്കണ്ഡേയന്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. അവനോട് പറഞ്ഞു, markandeya, ഭൂമിയിലെ നിന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ നിന്നെ കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്. എന്നാൽ മാർക്കണ്ഡേയൻ വഴങ്ങിയില്ല. അവൻ ശിവലിംഗത്തെ മുറുകെ കെട്ടിപ്പിടിച്ച് തന്റെ ഭഗവാൻ തന്നെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. മറ്റൊരു വഴിയുമില്ലാതെ യമൻ തന്റെ പാശം മാർക്കണ്ഡേയന്റെ നേർക്കെറിഞ്ഞു. എന്നാൽ അത് മാർക്കണ്ഡേയന്റെ കഴുത്തിലും ശിവലിംഗത്തിലും ഒരുമിച്ച് വീണു. പ്രഭോ, എന്നെ രക്ഷിക്കൂ എന്ന് നിലവിളിച്ചുകൊണ്ട് മാർക്കണ്ഡേയൻ കണ്ണടച്ചു. കണ്ണു തുറന്നപ്പോൾ അവൻ അത്ഭുതത്തോടെ കണ്ടത് ത്രിനേത്രനായ ശിവഭഗവാനെയാണ്. തന്റെ ഭക്തനെ ശല്യപ്പെടുത്തിയതിൽ ശിവൻ കോപിഷ്ഠനായി. യമൻ തന്റെ കർത്തവ്യം മാത്രമാണ് ചെയ്തതെന്ന് ഭഗവാൻ ശിവനോട് പറഞ്ഞു. എന്നാൽ ഭഗവാൻ ശിവൻ യമന്റെ നേർക്ക് ത്രിശൂലമെറിഞ്ഞു. അദ്ദേഹം ഉടൻ തന്നെ മരിച്ചു വീഴുകയും ചെയ്തു. ആ സമയം ഇന്ദ്രനും മറ്റ് ദേവന്മാരും ഭഗവാൻ ശിവന്റെ അടുത്തെത്തി. മരണമില്ലാതെ ലോകത്ത് സന്തുലിതാവസ്ഥ ഇല്ലാതാകുമെന്ന് പറഞ്ഞ് യമന് ജീവൻ തിരികെ നൽകാൻ അവർ ശിവഭഗവാനോട് അപേക്ഷിച്ചു. ഭഗവാൻ ഒരു വ്യവസ്ഥയിൽ യമന് ജീവൻ തിരികെ നൽകാമെന്ന് സമ്മതിച്ചു. മാർക്കണ്ഡേയനെ ജീവിക്കാൻ അനുവദിക്കണം. അവൻ എന്നേക്കും ജീവിക്കും. മരണത്തെ കീഴടക്കിയവനായിരിക്കും അവൻ. അപ്പോൾ തന്നെ യമൻ ഉണർന്നു. നെഞ്ചിലെ മുറിവുണങ്ങി. ഭഗവാൻ ശിവന്റെ ശക്തിയും ഭക്തിയുടെ മഹത്വവും മനസ്സിലാക്കിയ യമൻ തന്റെ തെറ്റ് ഏറ്റുപറഞ്ഞു. ശിവൻ യമന് മാപ്പ് നൽകി തന്റെ സ്വർഗീയ ഭവനത്തിലേക്ക് തിരിച്ചുപോയി കർത്തവ്യം തുടരാൻ നിർദ്ദേശിച്ചു. യമനും ദേവന്മാരും മടങ്ങി. മാർക്കണ്ഡേയൻ ശിവഭഗവാന്റെ പാദങ്ങളിൽ വീണു. ഭഗവാനെ കണ്ടതിൽ സംതൃപ്തി രേഖപ്പെടുത്തി. ശിവഭഗവാൻ മാർക്കണ്ഡേയനെ അനുഗ്രഹിച്ചു. മാതാപിതാക്കളുടെ അടുത്തേക്ക് മടങ്ങാനും അവരെ പരിചരിക്കാനും അതിനുശേഷം ഭൂമിയിൽ സമാധാനത്തോടെ സഞ്ചരിച്ച് ഇഷ്ടമുള്ളത് ചെയ്യാനും അവനെ അനുവദിച്ച് ശിവഭഗവാൻ അപ്രത്യക്ഷനായി. അങ്ങനെ ഭഗവാൻ ശിവന്റെ വാക്കുകളാൽ മാർക്കണ്ഡേയൻ ഇന്നും ചിരഞ്ജീവിയായി വാഴുന്നു. ശിവഭഗവാനോടുള്ള മാർക്കണ്ഡേയന്റെ അചഞ്ചലമായ ഭക്തി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം കമന്റ് ബോക്സിൽ ഹർ ഹർ mahadev എന്ന് ടൈപ്പ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹർ ഹർ mahadev.